എന്ന് മാത്രമാണ്. പരിശുദ്ധമായ റമളാനു ശരീഫ് നമ്മളിലേക്ക് സമാഗതമായി അല്ലേ? അതിൻ്റെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും കുറെയൊക്കെ നമ്മുടെ മജ്ലിസിൽ, വളരെ ലളിതമായ നമ്മുടെ മജ്ലിസിൽ നമ്മൾ പറഞ്ഞു. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആ പരിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കാനും വരവേൽക്കാനും ആ റമളാനിൽ നോമ്പെടുക്കാനുമൊക്കെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ലൗ അദിനല്ലാഹു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മതം കൊടുത്തിരുന്നുവെങ്കിൽ ആർക്ക്? ലിസ്സമാവാതി വൽ അർളി, ആകാശങ്ങൾക്കും ഭൂമികൾക്കും അല്ലാഹു തആല സമ്മതം കൊടുത്തിരുന്നുവെങ്കിൽ. എന്തിനാണ് സമ്മതം കൊടുക്കേണ്ടത്? അൻ തതകല്ലമ, രണ്ടുപേർക്കും സംസാരിക്കാനുള്ള ഒരു സമ്മതം അല്ലാഹു തആല കൊടുത്തിരുന്നുവെങ്കിൽ ലശഹിദത ലിമൻ സ്വാമ റമളാന ബിൽ ജന്ന, പരിശുദ്ധ റമളാൻ മാസത്തിൽ നോമ്പെടുക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട് എന്ന ആ ഒരു സന്തോഷം ആളുകളോട് വിളിച്ചു പറയുമായിരുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ആകാശങ്ങൾക്കും ഭൂമികൾക്കും സംസാരിക്കാനുള്ള ഒരു കഴിവ് അള്ളാഹു തആല കൊടുത്തിരുന്നുവെങ്കിൽ, കഴിവുണ്ട്, അള്ളാഹു ഒരു സമ്മതം കൊടുത്തിരുന്നുവെങ്കിൽ, റബ്ബ് സമ്മതിച്ചെങ്കിലേ അവർ ജനങ്ങളോട് സംസാരിക്കുള്ളൂ. ആകാശവും സംസാരിക്കും, ഭൂമിയും സംസാരിക്കും. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, പരിശുദ്ധ ഖുർആൻ സൂറത്തു ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ എന്ന് പറയുന്ന സൂറത്തിൽ നമുക്ക് കാണാം. യൗമഇദിൻ, അന്നേ ദിവസം, എന്നേ ദിവസം ഖിയാമത്ത് നാളിൽ പരലോകത്ത് വെച്ച് തുഹദ്ദിസു, ഈ ഭൂമി സംസാരിക്കും, അഖ്ബാറഹ, അതിന്റെ ചില വർത്തമാനങ്ങൾ ഭൂമി റബ്ബിന്റെ മുമ്പിൽ പറയും. അത് വലിയ അർത്ഥവത്തായ ഒരു ആയത്താണ്, അതിലേക്ക് ഇപ്പം കടക്കുന്നില്ല. നാളെ പരലോകത്ത് ഈ ഭൂമി എന്ത് ചെയ്യും? റബ്ബിനോട് ചില കാര്യങ്ങൾ പറയും. ഖുർആൻ പറയുകയാണ്. എന്തായിരിക്കും പറയാനുണ്ടാവുക? ഈ ഭൂമിക്ക് എന്താണ് റബ്ബിനോട് പറയാനുണ്ടാവുക? നമ്മൾ ഈ ഭൂമിയുടെ മുകളിൽ വെച്ച് ചെയ്ത നന്മകളെ കുറിച്ച് ഈ ഭൂമി പറയും.
ഈ ഭൂമിയുടെ മുകളിൽ വെച്ച് നമ്മൾ എന്തൊക്കെ തിന്മകൾ ചെയ്തിട്ടുണ്ടോ ആ തിന്മകളും ഈ ഭൂമി നാളെ റബ്ബിന്റെ മുമ്പിൽ പരസ്യമായി അവതരിപ്പിക്കും. മുഫസ്സിരീങ്ങൾ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കളാകുന്ന മുഫസ്സിരീങ്ങൾ, പണ്ഡിത മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്, ഈ ഭൂമി നാളെ വർത്തമാനം പറയും. നമ്മളുടേതായ സർവ്വരഹസ്യങ്ങളും നന്മകളും പറയും, തിന്മകളും പറയും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ആ സൂറത്തിന്റെ അവസാന ഭാഗം നമുക്ക് കാണാം. അണുമണി, ഒരു കടുകുമണി അല്ല, അതിനെക്കാട്ടിലും അണുവായ ഒരു ചെറിയ നന്മ നമ്മൾ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മയും അവിടെ പ്രദർശിപ്പിക്കപ്പെടും. ഒരു അണുമണി, ഒരു നിസ്സാരം തിന്മ, ആ തിന്മയും നാളെ അല്ലാഹു തആല പ്രദർശിപ്പിക്കപ്പെടും. സുബ്ഹാനല്ലാഹ്. ഒന്നും മായ്ച്ചു കളയൂല, ഒന്നും മായ്ച്ചു കളയൂല, എല്ലാം നാളെ പ്രദർശിപ്പിക്കപ്പെടും. ഖുർആൻ പറയുകയാണ്, നമ്മൾ ജീവിതത്തിൽ ചെയ്ത വളരെ വളരെ നിസ്സാരം എന്ന് കരുതുന്ന നന്മകളും വളരെ നിസ്സാരം എന്ന് കരുതുന്ന തിന്മകളും നമ്മൾ വിചാരിക്കും അതിപ്പോ കുഴപ്പമില്ല, അത് കുഞ്ഞല്ലേ, ചെറുതല്ലേ എന്ന് കരുതി നമ്മൾ ചെയ്യുന്ന, നിസ്സാരം എന്ന് നമ്മൾ കരുതി ചെയ്യുന്ന തിന്മകൾ പോലും നാളെ പ്രദർശിപ്പിക്കപ്പെടും. ഈ ദുനിയാവിൽ നമ്മുടെ വീടിൻ്റെ അകത്തോ വീടിന്റെ പുറത്തോ മറ്റ് ഇരുട്ടിന്റെ മറവിലോ ആരും കാണാത്തപ്പോഴോ നമ്മൾ ചെയ്ത തിന്മകൾ, അത് ചിലപ്പോൾ നിസ്സാരം എന്ന് നമ്മൾ കരുതുന്ന തിന്മകളായിരിക്കാം. ആ തിന്മകൾ ആരാണ് റബ്ബിനോട് പറയുന്നത്? നമ്മൾ ആ ഏത് ഭൂമിയിൽ വെച്ചാണോ നിർവഹിച്ചത് ആ ഭൂമി റബ്ബിനോട് സംസാരിക്കും. സുബ്ഹാനല്ലാഹ്. പടച്ചവനെ, ഇവൻ അല്ലെങ്കിൽ ഇവൾ ഇന്ന സമയത്ത്, ഇന്ന വർഷം, ഇന്ന മാസം, ഇന്ന ആഴ്ചയിൽ, ഇന്ന സമയത്ത് ഈ തെറ്റ് ചെയ്തു എന്ന് ഈ ഭൂമി റബ്ബിനോട് പറയും. അതാണ് ഖുർആൻ പറഞ്ഞത്, യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹാ. ഭൂമി റബ്ബിനോട് സംസാരിക്കുമത്രേ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നന്മകൾ മാത്രം ഈ ഭൂമിയിൽ വെച്ച് ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഭൂമി ആരുടേതാണ്? ഭൂമി ആരുടേതാണ്? പടച്ചവന്റേതല്ലേ ഭൂമി. അള്ളാഹുവിന്റെ സൈന്യങ്ങളല്ലേ, സൈന്യങ്ങളിൽ പെട്ടതല്ലേ ഭൂമിയും. ലോകത്തിനെ നിലനിർത്തി നിലനിൽക്കുന്നതിൽ നിലനിർത്തുന്നതിൽ പങ്ക് ഭൂമിക്കുമില്ലേ? ആ ഭൂമി റബ്ബിൻ്റെതല്ലേ? റബ്ബല്ലേ ഭൂമിയെ പടച്ചത്? ആ ഭൂമിക്ക് സംസാരിക്കാനുള്ള കഴിവ് കൊടുക്കുന്ന റബ്ബല്ലേ? ആ ഭൂമി ഇന്ന് മൗനമായിട്ടിരിക്കുന്നു. മനുഷ്യൻ എത്ര തെറ്റുകൾ ചെയ്തിട്ടും ഭൂമിയൊന്നും മിണ്ടുന്നില്ല. മനുഷ്യൻ ആ ഭൂമിക്ക് മീതെ എന്തെല്ലാം തിന്മകൾ അധികരിപ്പിച്ചിട്ടും ഭൂമി വർത്തമാനം പറയുന്നില്ല, ഒരു പരാതിയും പറയുന്നില്ല. എന്നാൽ ഈ ഭൂമി പരാതി പറയുന്ന ഒരു ദിവസമുണ്ട്. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. അന്നേ ദിവസം പടച്ചവന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുമ്പോ ഈ ഭൂമി റബ്ബിനോട് സർവ്വതും തുറന്നു പറയും, സർവ്വതും തുറന്നു പറയും. ചെയ്ത ചെയ്തികൾ മുഴുവനും പറയും. ഇരുട്ടിന്റെ മറവിൽ ചെയ്തതും പരസ്യമായി ചെയ്തതും ആരും കാണുന്നില്ല എന്ന് കരുതി നമ്മൾ ചെയ്തതും എല്ലാം എല്ലാം ഈ ഭൂമി, ഇന്ന് മൗനമായിട്ടിരിക്കുന്ന ഈ ഭൂമി നാളെ റബ്ബിന്റെ മുമ്പിൽ തുറന്നടിക്കും എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം, എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കിവിടെ രഹസ്യമായി ഒന്നും നമുക്ക് നിർവഹിക്കാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട അംർ ഇബ്നുൽ ആസി തങ്ങളോട് ഒരാൾ വന്നിട്ട് ചോദിച്ചില്ലേ, ഞങ്ങൾക്ക് തെറ്റ് ചെയ്യാനുള്ള പെർമിഷൻ തരണം, തെറ്റ് ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല, തെറ്റ് ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല, അതിനുള്ള പെർമിഷൻ തരണം. അംർ ഇബ്നുൽ ആസി റളിയല്ലാഹു അൻഹു ഗവർണറാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ശരി, നിനക്ക് ഞാൻ തെറ്റ് ചെയ്യാനുള്ള പെർമിഷൻ തന്നിരിക്കുന്നു, പക്ഷേ ചില കണ്ടീഷൻ ഉണ്ട്. എന്താ കണ്ടീഷൻ? നീ തെറ്റ് ചെയ്യുമ്പോ അള്ളാഹു കാണാത്ത സ്ഥലത്ത് പോയിരുന്ന് ചെയ്യണം. നീ തെറ്റ് ചെയ്യുമ്പോ റബ്ബ് കാണാത്ത സ്ഥലത്ത് വേണം നീ പോയി ചെയ്യാൻ. അയാൾ സമ്മതം മൂളി ആ സദസ്സിൽ നിന്ന് പോയി. തെറ്റ് ചെയ്യാനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ട്, തിന്മ ചെയ്യാനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ട്. പോകുന്ന വഴിയിൽ ചിന്തിക്കുകയാണ്, പടച്ചവൻ കാണാത്ത സ്ഥലം എവിടെയാണ്? പടച്ചവന്റേതല്ലാത്ത ഒരു സ്ഥലം എവിടെയാണ്? അയാൾ ചിന്തിക്കുകയാണ്, ഈ ലോകത്ത് റബ്ബ് കാണാത്ത ഒരു സ്ഥലം ഒരിടത്തുമില്ല, എല്ലാം റബ്ബിൻ്റെതാണ്. റബ്ബ് കാവൽക്കാരായി നിർത്തിയിരിക്കുകയാണ്. മനുഷ്യനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അള്ളാഹു സംവിധാനിച്ചു ആകാശങ്ങളെയും ഭൂമിയെയും സർവ്വതിനെയും മനുഷ്യർക്ക് വേണ്ടി റബ്ബ് പടച്ചതാണ്.
അപ്പൊ പിന്നെ ഞാൻ എവിടെ നിന്നാണ് തെറ്റ് ചെയ്യേണ്ടത്? ഒരു സ്ഥലം എന്റെ ചിന്തയിലേക്ക് വരുന്നില്ല. അയാൾ പൊട്ടിക്കരഞ്ഞ് മാപ്പ് ചോദിച്ചുകൊണ്ട് അംർ ഇബ്നുൽ ആസി റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് വന്നിട്ട് മാപ്പ് ചോദിച്ചുകൊണ്ട് കരയുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മളിപ്പോൾ ഇരിക്കുന്ന അവസ്ഥകൾ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയും, എനിക്കൊരു പക്ഷേ നിങ്ങളെ കാണാൻ കഴിയില്ല. നമ്മൾ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ നിർവഹിക്കുന്നതിൽ ഒരു ലവലേശം ഇഖ്ലാസുള്ള പണിയാണോ നമ്മൾ ഈ ചെയ്യുന്നത്? ഖൽബിൽ തട്ടിയാണോ നമ്മളത് പറയുന്നത്? എല്ലാം എല്ലാം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ, റബ്ബിനോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന പടപ്പുകൾ അതേ നമ്മുടെ ചുറ്റുമുണ്ട് കേട്ടോ. അല്ലാഹുവേ റബ്ബേ, ഈ മജ്ലിസിന്റെ ഹക്ക് കൊണ്ട് ജീവിതത്തിൽ വന്നുപോയ രഹസ്യവും പരസ്യവുമായ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ഇബ്ലീസിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് ചെയ്തു പോയ സമസ്ത അപരാധങ്ങളും റബ്ബേ നീ ഞങ്ങൾക്കൊന്ന് പുറത്തു തരണേ അല്ലാ. റബ്ബേ, നാളെ ഈ ഭൂമി വർത്തമാനം പറയുന്ന സമയത്ത് ആളുകളുടെ മുമ്പിൽ വെച്ച് നീ ഞങ്ങളെ വഷളാക്കി കളയല്ല അല്ലാ. റബ്ബേ, വരാൻ പോകുന്ന പുണ്യ റമളാനിനെ മുന്നിൽ നിർത്തി ഞങ്ങൾ തേടുന്നു, ആവശ്യപ്പെടുന്നു. റബ്ബേ, നീ ഞങ്ങൾക്ക് പൂർണ്ണമായ പാപമോചനം നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബിഹഖ് സയ്യിദിനാ വനബിയിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ശ്രദ്ധിക്കണം, അതുകൊണ്ട് സൂക്ഷിക്കണം. ഭൂമി വർത്തമാനം പറഞ്ഞു കൊടുക്കും, ഭൂമി റബ്ബിനോട് സർവതും പറഞ്ഞു കൊടുക്കും. പറയാതിരിക്കാൻ നിർവാഹമില്ല. നമുക്ക് എന്തെങ്കിലും കൈക്കൂലി കൊടുക്കാൻ കഴിയില്ല. ഭൂമിയെ നമുക്ക് അധീനപ്പെടുത്താൻ കഴിയില്ല. കാരണം ഭൂമിയുടെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. രണ്ടും മൂന്നും അഞ്ചും പത്തും ഇരുപതുമൊക്കെ സെന്റുകൾ എന്റേതാണെന്ന് കരുതി മതിൽ കെട്ടി ഞാൻ സൂക്ഷിച്ചത് ആ ഭൂമി അത് റബ്ബിന്റെ ഭൂമിയാണ്. ആ ഭൂമി റബ്ബിന്റെ ഭൂമിയാണ്. ഈ ഭൂമി നമുക്കെതിരെ നാളെ വർത്തമാനം പറയും. ആർക്കും കൊടുക്കാതെ, ആരും കയ്യേറാതെ, ആരും അതിരുകല്ല് മാന്താതെ നമ്മൾ സ്നേഹിച്ച് ചേർത്ത് പിടിച്ച ഈ ഭൂമി, ഈ സ്ഥലങ്ങള്, ഇതൊക്കെയും നാളെ നമുക്കെതിരെ റബ്ബിനോട് വർത്തമാനം പറയും. യൗമ ഇതിൻ, അന്നേ ദിവസം, തുഹദ്ദിസു, ഈ ഭൂമി വർത്തമാനം പറയും. അഖ്ബാറഹാ, അതിന്റെ പുറത്ത് നമ്മൾ കാട്ടിക്കൂട്ടിയ എല്ലാം എല്ലാം ആ ഭൂമി റബ്ബിന്റെ മുമ്പിൽ തുറന്നടിക്കുന്നതാണ്. റബ്ബ് തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഭൂമിക്ക് വർത്തമാനം പറയാൻ കഴിയും, ആകാശത്തിന് വർത്തമാനം പറയാൻ കഴിയും. അതല്ലേ ചില സ്വാലിഹീങ്ങള്, ആ സ്വാലിഹീങ്ങള് മരണപ്പെട്ടു പോയപ്പോൾ അവർ മരിക്കുന്നതിന് മുമ്പ് വരെ ഈ ഭൂമിയിൽ താമസിച്ചവരാണ്, ആകാശത്തിന്റെ മീതെ താമസിച്ചവരാണ്. അവരങ്ങ് മരണപ്പെട്ടു പോയപ്പോ ആകാശം പോലും പൊട്ടിക്കരഞ്ഞു പോകുന്നത്. ആകാശത്തിന് കരയാൻ കഴിയുന്നു, ആകാശവും കരഞ്ഞു പോകുന്നു. ചില ആളുകൾ മരണപ്പെടുമ്പോ ആകാശവും കരയും എന്ന് പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല അതേ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ ആകാശത്തിന് സംസാരിക്കാനുള്ള കഴിവുണ്ട്, അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ആകാശത്തിന് കരയാനുള്ള കഴിവുണ്ട്. വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. റബ്ബ് തആല ഈ ഭൂമിക്ക് ആകാശത്തിന് ഒന്ന് സമ്മതം കൊടുത്തിരുന്നുവെങ്കിൽ മുത്തുനബിതങ്ങൾ പറയുകയാണ്, റബ്ബ് സമ്മതം കൊടുത്തത് മാത്രമേ ആകാശവും ഭൂമിയും വർത്തമാനം പറയുകയുള്ളൂ, സംസാരിക്കുകയുള്ളൂ. എന്നാ മുത്തുനബിതങ്ങൾ പഠിപ്പിക്കുകയാണ്, ലൗ അദിനല്ലാഹു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങൾക്ക് ഭൂമികൾക്ക് ഒന്നുകൂടി അനുവാദം കൊടുത്തിരുന്നുവെങ്കിൽ നോമ്പുകാരെ കുറിച്ച്, വിശുദ്ധ റമളാൻ മാസത്തിൽ നോമ്പെടുക്കുന്നവരെ കുറിച്ച് ഒന്ന് പറയാൻ ഒന്ന് സമ്മതം കൊടുത്തിരുന്നുവെങ്കിൽ ആകാശങ്ങളും ഭൂമിയും വിളിച്ചു പറയുമായിരുന്നു, അവർക്ക് സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്. അവരുടേതായ ഈ ത്യാഗത്തിന്, ആത്മസമരത്തിന് പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് റബ്ബിന് വേണ്ടി നോമ്പെടുക്കുന്നത് കൊണ്ട് അതേ അവർക്ക് സ്വർഗമുണ്ട്, സ്വർഗമുണ്ട് എന്ന് ആകാശം വിളിച്ചു പറയുമായിരുന്നു. ഭൂമി മനുഷ്യനോട് വിളിച്ചു പറയുമായിരുന്നു. സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നമ്മൾ അധിവസിക്കുന്ന ഈ ഭൂമിയും ആകാശവും അതിനറിയാം നമ്മൾ പിടിക്കുന്ന നോമ്പിന്റെ മഹത്വം എത്രയാണ്. നമുക്കാണ് അറിയാത്തതെന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കാണ് അറിയാത്തത്. ലൗ യഅലമൂന ഉമ്മത്തി മാഫി റമളാൻ, റമളാനിന്റെ മഹത്വങ്ങളും റമളാനിന്റെ ശ്രേഷ്ഠതകളും എന്റെ ഉമ്മത്ത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ലത്തമന്നൗ അൻ തകൂന സനതു കുല്ലുഹാ റമളാൻ, ഈ വർഷം മുഴുവനും റമളാനായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് കൊതിക്കുമായിരുന്നു. റമളാൻ വർഷത്തിൽ ഒരു മാസമല്ലേ ഉള്ളൂ. എന്നാൽ ആ റമളാനിന്റെ മഹത്വങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ ഉമ്മത്ത് ആഗ്രഹിക്കുമായിരുന്നു, ഈ വർഷം മുഴുവനും റമളാനായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. സുബ്ഹാനല്ലാഹ്. നമുക്ക് പൂർണ്ണമായി ഇതിന്റെ പ്രതിഫലങ്ങൾ നമുക്കറിയില്ല, നമുക്കിതിന്റെ പൂർണ്ണമായ മഹത്വങ്ങൾ അറിയില്ല. അതുകൊണ്ടാണ് പലരും റമളാൻ മാസം പകൽ നോമ്പെടുത്തിട്ട് വല്ല വർത്തമാനങ്ങളും അല്ലെങ്കിൽ വല്ല അശ്ലീലതകളും ഒക്കെ പറഞ്ഞിങ്ങനെ കഴിച്ചുകൂട്ടുന്നത് അറിയാത്തത് കൊണ്ടാണ്, മഹത്വങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ടാണ്. പരിശുദ്ധമായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ലിൽ ജന്നത്തി, സ്വർഗത്തിനുണ്ട് സമാനിയത്തു അബ്വാബിൻ, എട്ട് വാതിലുകളുണ്ട്. സ്വർഗത്തിന് എത്ര വാതിലുകളുണ്ട്? എട്ട് വാതിലുകളുണ്ട്. വേറെ ഉപവാതിലുകൾ വേറെയുണ്ട്. നമ്മുടെ നമ്മുടെ വീടിന്റെ വാതിൽ നമ്മൾ കൂട്ടുമ്പോ ഫ്രണ്ട് കവാടങ്ങൾ മാത്രമല്ലേ പ്രധാനമായും കൂട്ടുള്ളൂ, മെയിൻ കട്ടള, മെയിൻ വാതില് എന്നതുപോലെ സ്വർഗത്തിന്റെ പ്രധാന കവാടങ്ങൾ എട്ട് കവാടങ്ങളാണ്. ബാക്കി ഉപവാതിലുകൾ വേറെയുണ്ട്, വേറെ വാതിലുകൾ കവാടങ്ങളൊക്കെയുണ്ട്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട എട്ട് കവാടങ്ങൾ കുല്ലുഹ, ഇത് മുഴുവനും തുഫ്തഹു, തുറക്കപ്പെടുകയും വത്തുഗ്ലഖു, അടയ്ക്കപ്പെടുകയും ചെയ്യും. എല്ലാ വാതിലും ചിലപ്പോ തുറക്കും, ചിലപ്പോ എന്ത് ചെയ്യും, അടച്ചിടുകയും ഒക്കെ ചെയ്യും. ഇല്ലാ ബാബു തൗബത്തി, തൗബയുടെ വാതിൽ ഒഴികെ. ഇല്ല ബാബു തൗബത്തി, സ്വർഗത്തിലെ എട്ട് കവാടങ്ങളിൽപ്പെട്ട ഒരു കവാടമാണ് ബാബു തൗബ, തൗബയുടെ കവാടം. ആ കവാടം ഫഇന്നല്ലാഹ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖദ് വുക്കില ബിഹി മലായിക, മലക്കുകളെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് ഈ വാതില്. എന്താണ്? ലാ യുഗ്ലിഖൂനഹു മാ ദാമ സ്വാഇമൂന യസൂമൂന. നോമ്പ്, റമളാൻ മാസത്തിലെ നോമ്പുകാർ അവർ നോമ്പെടുക്കുന്ന കാലത്തോളം അത് അടയ്ക്കരുത് എന്ന് റബ്ബ് മലായിക്കത്തിനോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതടയ്ക്കൂല. നോമ്പുകാർ നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൗബയുടെ വാതിൽ ഒരിക്കലും അടയുകയില്ല.
മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, വളരെ മഹത്വമുള്ള ഒരു ഹദീസാണ്. അതിന്റെ പൊരുൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. മുത്തുനബി തങ്ങൾ പറഞ്ഞത്, റമളാൻ മാസത്തില് നമ്മൾ നോമ്പുകാരായിരിക്കുമ്പോ തൗബയുടെ വാതിൽ തുറന്നിടപ്പെടുകയാണ്. അടയ്ക്കരുതേ മലക്കുകളെ, അടയ്ക്കരുതേ മലക്കുകളെ. അള്ളാഹു മലക്കുകളോട് ഓൾറെഡി നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പം നോമ്പുകാരായി ഒരാൾ തൗബ ചെയ്യുകയാണ്, റബ്ബിനോട് പശ്ചാത്തപിക്കുകയാണ്. വമൻ താബ വഅമില സ്വാലിഹൻ ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബാ. വമൻ താബ, ആരെങ്കിലും തൗബ ചെയ്താൽ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ ആകാശം മുട്ട വലിപ്പമുള്ള പാപമാണെങ്കിലോ പർവ്വത സമാനമായ പാപങ്ങളാണെങ്കിലോ സമുദ്രത്തിലെ തിരമാലകൾക്ക് സമാനമായ പാപങ്ങളാണെങ്കിലോ ആ പാപങ്ങൾ റബ്ബിലേക്കൊന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് ഇനി മേലിൽ പടച്ചവനെ ഞാൻ ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് അതേ ആ പാപത്തിൽ നിന്ന് അവൻ തൗബ ചെയ്ത് മടങ്ങി. വഅമില സ്വാലിഹാ, എന്നിട്ട് സൽക്കർമ്മങ്ങള് അവൻ അധികരിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബാ, അവന്റെ തൗബ അല്ലാഹു തആല സ്വീകരിക്കുന്നതാണ്. ഇല്ലാ മൻ താബ വആമന വഅമില സ്വാലിഹൻ ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബാ, അവന്റെ തൗബ അല്ലാഹു തആല സ്വീകരിക്കും. ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും തൗബ ചെയ്യുകയാണെങ്കിൽ ആ തൗബ ഒരു ദിവസമല്ല, എല്ലാ ദിവസവും തൗബ ചെയ്യണം. വിശുദ്ധ റമളാൻ മാസത്തിൽ നോമ്പുകാരായി എല്ലാ ദിവസവും നമ്മൾ തൗബ ചെയ്ത് മടങ്ങണോ, എല്ലാ സമയത്തും തൗബ ചെയ്യണോ. അതല്ലേ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഈ നാല് കാര്യങ്ങള് റമളാൻ മാസത്തിൽ നിങ്ങൾ ധാരാളമായി അധികരിപ്പിക്കണം. നിസ്കാരത്തിന് ശേഷം മാത്രമല്ല, നിസ്കാരങ്ങൾ കഴിയുമ്പോൾ മാത്രമല്ല, എല്ലാ സമയത്തും ഇത് നിങ്ങൾ അധികരിപ്പിക്കണം. നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ, നിങ്ങൾ നടന്നു പോകുമ്പോഴോ, നിങ്ങൾ കിടക്കുമ്പോഴോ, നിങ്ങളുടെ സർവമാനന ചലന നിശ്ചലനങ്ങളിലോ നിങ്ങൾ ഈ നാല് കാര്യങ്ങൾ പടച്ചവനോട് ചോദിച്ചുകൊണ്ടേ ഇരിക്കണോ. അതെന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാ. റബ്ബേ, നിന്നോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു റബ്ബേ. മല പോലെ വലിപ്പമുള്ള പാപങ്ങൾ ചെയ്തു പോയി റബ്ബേ, സമുദ്രത്തിലെ തിരമാലകൾക്ക് സമാനമായ പാപങ്ങൾ ചെയ്തു പോയി റബ്ബേ, എനിക്കൊന്ന് പൊറുത്തു തരണേ അല്ലാ, എനിക്കൊന്ന് പൊറുത്തു തരണേ അല്ലാ. അസ്തഗ്ഫിറുല്ലാ, അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. പടച്ചവനെ, നിന്നോട് ഞാൻ സ്വർഗത്തിനെ ചോദിക്കുന്നു, നരകത്തിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഈ നാല് കാര്യങ്ങള് നിങ്ങൾ അധികരിപ്പിക്കണേ, അധികരിപ്പിക്കണേ. സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മുത്തുനബി തങ്ങൾ പറയുകയാണ്, അതെന്തിനാണ് അധികരിപ്പിക്കാൻ പറഞ്ഞത്? നോമ്പുകാര് നോമ്പ് പിടിച്ചുകൊണ്ട് റബ്ബിലേക്ക് തൗബ ചെയ്യുമ്പോ, പാപമോചനം ആവശ്യപ്പെടുമ്പോ, അതേ തൗബയുടെ കവാടം അതേ മലക്കുകൾ അടയ്ക്കുന്നില്ല. മലക്കുകൾ ആ മനുഷ്യന്റെ പാപങ്ങൾ മുഴുവനും കൊട്ടിക്കളയുകയാണ്, അതേ കമഴ്ത്തിക്കളയുകയാണ്, ഒഴുക്കി വിടുകയാണ് പാപങ്ങള്. അത് മുഴുവനും അല്ലേ അല്ലാഹു തആല പുറത്തു കൊടുക്കുകയാണ്. ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്. ജീവിതത്തിൽ ചെയ്ത തിന്മകൾ മുഴുവനും അല്ലാഹു തആല മാറ്റി മറിച്ചുകൊണ്ട് നന്മകളാക്കി മാറ്റുകയാണ്. യുബദ്ദിലുല്ലാഹു, അല്ലാഹു തആല മാറ്റി മറിക്കുന്നതാണ്, പകരമാക്കുന്നതാണ്. സയ്യിആതിഹിം, അവർ ജീവിതത്തിൽ ചെയ്ത തിന്മകള്, ആ തിന്മകൾ മുഴുവനും അതേ മാറ്റി മറിച്ചിട്ട് ഹസനാത്, നന്മകളാക്കി മറിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനാണ് സത്യാസത്യ നിവേചന ഗ്രന്ഥമാകുന്ന റബ്ബിന്റെ ഫുർഖാനുൽ അലീമിലൂടെ നമുക്ക് നൽകുന്ന നിർദ്ദേശമാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട പൊന്നു പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മളൊന്ന് ചിന്തിക്കണേ, ചിന്തിക്കണേ. റമളാൻ ഇരുപത്തിയേഴാം രാവ് വരട്ടെ, അന്നേരം തൗബ ചെയ്ത് മടങ്ങാമെന്ന് കൊതിച്ചുകൊണ്ട് തൗബയെ പിന്തിപ്പിക്കല്ല. എല്ലാ ദിവസവും തൗബ വേണം. പ്രത്യേകിച്ച് വിശുദ്ധ റമളാൻ മാസം പകല് അതേ നോമ്പുകാരായി ഇരിക്കുന്ന നേരം, ആ സമയത്ത് എല്ലാ ദിവസവും തൗബ വേണം. മലക്കുകൾ നോക്കിയിരിക്കുന്ന തൗബയുടെ കവാടങ്ങൾ അടയ്ക്കപ്പെടാതെ മലക്കുകൾ നമ്മളെയും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലാ അല്ലാ, ഈ വിശുദ്ധ റമളാൻ മുഴുവനും തൗബ ചെയ്ത് ചെയ്ത് നാളിതുവരെ ജീവിതത്തിൽ ചെയ്ത സമസ്ത അപരാധങ്ങളും ഏറ്റുപറഞ്ഞ് എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്ന മഗ്ഫൂരീങ്ങളിൽ നീ ഞങ്ങളെയൊന്ന് ചേർക്കണേ അല്ലാ. പടച്ച റബ്ബേ, സർവ്വ തിന്മകളും സർവ അപരാധങ്ങളും സർവ പോരായ്മകളും സർവ മോശത്തരങ്ങളും എല്ലാം നിന്റെ ഔദാര്യം കൊണ്ട് റബ്ബേ നീ ഞങ്ങൾക്കൊന്ന് പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളുടെ ഗൗസുൽ വറ തസ്കിയ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കരളിന്റെ കഷ്ടങ്ങളായ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, പ്രിയപ്പെട്ട മുഅ്മിനാത്തുകൾ എല്ലാവരുടെയും സർവ പാപങ്ങളും റബ്ബേ നിന്റെ ഔദാര്യം കൊണ്ട്, നിന്റെ കൃപ കൊണ്ട്, നിന്റെ കാരുണ്യം കൊണ്ട്, നിന്റെ ഗുഫ്രാനിയത്ത് കൊണ്ട് പടച്ച റബ്ബേ ഒന്ന് പൊറുക്കണേ അല്ലാ. ബിഹഖ് സയ്യിദിനാ വ നബിയിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.